ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. ഫ്രാഞ്ചൈസി എടുത്തിട്ട് ഒരു വർഷമായിട്ടില്ല. 908 എൻ്റെ നമ്പര്. കഴിഞ്ഞ ഒരു 6 മാസത്തിനുള്ളിൽ നല്ല സേവനമാണ് ഈ മിത്രയിലൂടെ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ആ സേവനം ഒട്ടും കുറവ് വരാതെ തന്നെ ആ പ്രദേശത്തുള്ള നാട്ടുകാർക്ക് വളരെ സേവന തൽപരമായി ആ പ്രവർത്തനങ്ങൾ അവിടെ ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. പിന്നെ ഫ്രാഞ്ചൈസി എടുത്തു കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടുള്ള ഒരു ഒത്തുചേരലാണ് ഈ 2023 നടക്കുന്നത്. തുടർന്നും ഇത്തരത്തിലുള്ള പരിപാടികൾക്ക് രൂപം നൽകണം എന്നുള്ളൊരു നിർദ്ദേശമാണ് വയ്ക്കാനുള്ളത്. മറ്റൊരു കാര്യം, ഇന്നിപ്പോൾ പുതിയ പുതിയ ബിസിനസ് ഇതോടൊപ്പം കൂട്ടിച്ചേർക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. വീണ്ടും ഈ കേരളത്തിലെന്നല്ല, ഇന്ത്യയിൽ ലോകത്തെവിടെയും ഉള്ള സേവനങ്ങൾ ഈ മിത്രയിലൂടെ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കത്തക്ക നിലയിൽ നമ്മുടെ സംരംഭകരെ നല്ല ശക്തിയുള്ള കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിനുള്ള ഇടപെടൽ കൂടെ ഉണ്ടാകണം എന്നുള്ളൊരു നിർദ്ദേശം വയ്ക്കുകയാണ്. അതുപോലെ നമ്മുടെ ഫ്രാഞ്ചൈസികൾ ഏത് വിധത്തിൽ മുമ്പോട്ട് പോകുന്നു എന്നുള്ള ഒരു അനലൈസ് ചെയ്യുന്നതിന് ഈ മിത്രയിൽ നിന്നുള്ള ആളുകൾ നമ്മളെ പരിശോധിക്കുന്നതിന് നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുമ്പോട്ട് പോകുന്നുണ്ടോ എന്നുള്ള ഒരു പരിശോധന ഇടയ്ക്കിടയ്ക്ക് നടത്തുന്നതിനുള്ള ഒരു കാര്യം കൂടെ ചെയ്യണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഈ മിത്ര നൽകുന്ന എല്ലാ സേവനങ്ങൾക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എൻ്റെ പേര് ക്രിസ്തുകുമാർ എന്നാണ്, തിരുവനന്തപുരം.
ഓക്കെ, തുടക്കം തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ്. 908 അല്ലേ സാറിന്റെ നമ്പർ? 908. 54-കാരനാണ് 908-കാരനെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചത് എന്നുള്ളതാണ് സത്യം. മറ്റൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത് നമുക്ക് സംരംഭകനാകാൻ അവസരം തന്നു എന്നുള്ളതാണ്. എന്നാൽ നമ്മളെന്ന സംരംഭകൻ ഏറ്റവും മികച്ച സേവകനാണ് എന്നുകൂടി ഉണ്ട് അല്ലേ? മറ്റുള്ള ഒരു ബിസിനസ്, സാധാരണ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ പ്രോഫിറ്റ് ഓറിയന്റഡ് ആണ് എല്ലാ ബിസിനസ്സുകളും. നമ്മളൊക്കെ ചെയ്യുന്നത് അതിൽ നിന്ന് എന്തെങ്കിലും തിരിച്ചു കിട്ടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. എങ്കിൽ കൂടി ഒരുപാട് ആളുകൾക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വലിയൊരു സഹായമാണ് നമ്മളിലൂടെ ചെയ്തു പോകുന്നത്. ശരിയല്ലേ? അല്ലേ? ഒരുപാട് ആളുകളുടെ ലോണിന്റെ ആവശ്യം, അതുപോലെ തന്നെ എന്തൊക്കെ ആവശ്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്?
എന്തൊക്കെയാ? പാൻ കാർഡ് ചെയ്തു കൊടുക്കും. തീർച്ചയായിട്ടും നമുക്ക് ജീവിക്കണമെങ്കിൽ, ഇരിക്കണമെങ്കിൽ, നടക്കണമെങ്കിൽ, ഉറങ്ങണമെങ്കിൽ പോലും പാൻ കാർഡ് ആവശ്യമായിട്ട് വന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഏറ്റവും ആദ്യം ചെയ്തു കൊടുക്കുന്ന ഏറ്റവും വലിയ സേവനങ്ങളിൽ ഒന്നാണ് എന്ത്? പാൻ കാർഡിന്റെ സേവനം എന്ന് പറയുന്നത്. പിന്നെ വേറെ എന്തൊക്കെ സേവനങ്ങളുണ്ട്? വേറെ എന്തൊക്കെയാ നമ്മൾ ചെയ്യുന്നത്? ഓക്കെ, നമുക്ക് പരിചയപ്പെടാം. അടുത്തതായിട്ട് സ്റ്റേജിലേക്ക് ആരാണ് വരുന്നത്? പ്ലീസ് മടിച്ചിരിക്കണ്ട, ഇത് നമുക്കുള്ള വേദിയാണ്, ആരും അവിടെ ഒതുങ്ങിയിരിക്കണ്ട, എല്ലാവരും ഒന്ന് സ്റ്റേജിൽ വന്നിറങ്ങി പോകാം. യെസ്, തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തത് ഏത് ജില്ലയിൽ നിന്നാണ് നമുക്ക് നോക്കാം. Please come on. Yes, നല്ലൊരു കൈയ്യടി കൊടുക്കും. ഒരു സംരംഭകന്റെ